إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 12-ാമത്തെ വചനം, അതിന്റെ അവസാന ഭാഗം നോക്കൂ നിങ്ങൾ. വഇൻകാന റജുലുൻ, ഒരു പുരുഷനായാൽ, യൂറസു കലാലത്തൻ, യൂറസു അനന്തരമെടുക്കുന്നു, കലാലത്തൻ കലാലത്തായി അനന്തരമെടുക്കുന്നവനായാൽ ഈ മരണപ്പെട്ട വ്യക്തി. എന്താണ് കലാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് അകന്ന ബന്ധുക്കൾ എന്നർത്ഥത്തിലാണ് അതിന്റെ പദത്തിന്റെ അർത്ഥം. ഇവിടെ സാങ്കേതികമായ ഭാഷയിൽ പിതാവും അതുപോലെ സന്താനങ്ങളുമില്ലാത്ത അവസ്ഥ, ആ മരണപ്പെട്ട വ്യക്തിക്ക് പിതാവും സന്താനങ്ങളുമില്ലാത്ത രൂപത്തിൽ കലാലത്തായി ആ വ്യക്തിയെ അനന്തരമെടുക്കുകയാണെങ്കിൽ എന്താണ് നിയമവശം? അവിംറഅത്തുൻ, അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു പുരുഷൻ എന്നാദ്യം പറഞ്ഞു, ഒരു പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീയോ കലാലത്തായി അനന്തരമെടുക്കപ്പെടുകയാണെങ്കിൽ വലഹു, അപ്പോൾ അവനുണ്ട്, ആ പുരുഷനുണ്ട്, അഹുൻ ഒരു സഹോദരനുണ്ട്, ഔ ഉഖ്തുൻ അല്ലെങ്കിൽ ഒരു സഹോദരിയുണ്ട്, ഫലികുല്ലി വാഹിദിൻ മിൻഹുമ സുദുസ്, അപ്പോൾ അതിൽ ഓരോരുത്തർക്കും, ആ രണ്ടിൽ ഓരോരുത്തർക്കും, അതായത് ആ സഹോദരിക്കും അതുപോലെ സഹോദരനും അസുദുസ് ആറിലൊന്ന് ലഭിക്കുമെന്നാണല്ലോ പറയുന്നത്. ഫൈൻ കാനൂ, ഇനി ആകുകയാണെങ്കിൽ അക്സറ മിൻ ദാലിക, അതിൽ കൂടുതൽ സഹോദരി സഹോദരന്മാരുണ്ടാകുകയാണെങ്കിൽ ദാലിക ഫഹും, അപ്പോൾ അവർ ശുറക്കാവു, അവർ പങ്കാളികളാകും, ഫിസ്സുലുസ്, അപ്പോൾ മൂന്നിലൊന്നിൽ അവർ പങ്കാളികളാകും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മിൻ ബഅദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ ദൈൻ, ആ മരണപ്പെട്ട വ്യക്തിയുടെ വസിയ്യത്തും അതുപോലെ കടവും കഴിച്ച് ബാക്കിയാണ്. നോക്കൂ നിങ്ങൾ, കടത്തിനും വസിയ്യത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വസിയ്യത്തിന്റെ ഒരു പരിധി അല്ലാഹുവിന്റെ റസൂൽ ആ മുൻ hadees ഇൽ വിശദീകരിച്ചതുപോലെ പറഞ്ഞത് മൂന്നിലൊന്ന് വരെ ആകാമെന്നാണ്. നോക്കൂ, കടം അത് മുഴുവനായും കൊടുത്തു വീട്ടണം. ആ കടം മുഴുവനും കൊടുത്തു വീട്ടി ഇനി ഭാഗം വെക്കാൻ ഒന്നുമില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം കടം ആദ്യം കൊടുത്തു വീട്ടണം, അതിനുശേഷം മാത്രമേ ഭാഗം വെക്കാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധ നിയമമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. ഗൈറ മുളാരിൻ, പരസ്പരം ഉപദ്രവമില്ലാത്ത രൂപത്തിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എടുത്താൽ പൊന്താത്ത വസിയ്യത്ത്, ഉപദ്രവകരമായ വസിയ്യത്തൊന്നും ചെയ്യാതെ തന്നെ ആയിരിക്കണം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥമായി മുഫസ്സിരീങ്ങൾ പറയുന്നത്. വസിയ്യത്തും മിനല്ലാഹ്, അല്ലാഹുവിങ്കൽ നിന്നുള്ള ഒരു ഉപദേശം, ഒരു കൽപ്പനയായി അല്ലാഹു ഹലീമുൻ ഹലീം, അല്ലാഹു സർവജ്ഞനാണ്, ഹലീമുൻ സഹനശീലനുമാകുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.